മൂന്നാം തീയതി മുതൽ ഉപതെരഞ്ഞെടുപ്പിന് പുതുപ്പള്ളിയിൽ നിന്ന് പ്രത്യേക ഒരു സംഘം അങ്ങയുടെ പ്രവർത്തനത്തിന് ഉണ്ടാകും. പ്രതിപക്ഷ നേതാവിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ അവിടെ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ആ പ്രവർത്തനത്തിൽ ഉണ്ടായി വിജയം പൂർണ്ണമായി ഉറപ്പാക്കും എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ പൂർണ്ണമായി എൻ്റെ തെരഞ്ഞെടുപ്പിന് മണർകാട് പഞ്ചായത്തിൽ ഉണ്ടായിരുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. ഇവിടുന്ന് അനങ്ങിയിട്ടില്ല, ഇവിടുന്ന് മാറിയിട്ടില്ല. വന്ന ദിവസം മുതൽ ഇലക്ഷന്റെ ഇവിടുത്തെ നോം നോംസ് അനുസരിച്ചുള്ള ദിവസം വരെ, നിൽക്കാവുന്ന ദിവസം വരെ അദ്ദേഹം നിന്നിട്ട് മാത്രമാണ് അദ്ദേഹം പോയത്. മണർകാട് പഞ്ചായത്തിലെ വിജയത്തിന്റെ ശില്പി കൂടിയാണ് അദ്ദേഹം. നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബവും അതുപോലെ ഒരു നേതാവുമാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹത്തിന് എൻ്റെ പിതാവിന്റെ വലിയ അനുഗ്രഹം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹം ആഗ്രഹിച്ചതാണ് കഴിഞ്ഞ പ്രാവശ്യം പ്രിയപ്പെട്ട നമ്മുടെ രണ്ടായിരത്തി പതിനാറിൽ വിജയിച്ച് വരും എന്നുള്ള പ്രതീക്ഷ കൂടിയാണ്. അപ്പോൾ ഇന്ന് ഏറ്റവും സന്തോഷിക്കുന്നത് എൻ്റെ പിതാവ് കൂടിയായിരിക്കും. പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ സ്ഥാനാർത്ഥിയായി കടന്നു വരുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് എൻ്റെ പിതാവ് കൂടിയായിരിക്കും. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഈ പള്ളിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യും.